കണ്ണൂരുകാർ പൊതുവേ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് അരിയുണ്ട. അത് വീട്ടിൽ നോർമലി കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ ചെറിയ സൈസിലേ ഉണ്ടാക്കുള്ളൂ. എന്നാൽ അതൊരു ചടങ്ങിന്റെ ഭാഗമാകുമ്പോൾ അതിന്റെ സൈസും വളരെ കൂടി വരാറുണ്ട്. വളരെ വലിപ്പത്തിലാണ് ചടങ്ങിന്റെ ഭാഗമായിട്ട് ഈ അരിയുണ്ട ഉണ്ടാക്കാറ്. ഞാൻ വളരെ ചെറുപ്പത്തിലാണ് ഇത്രയും വലിപ്പത്തിലുള്ള ഉണ്ട ആദ്യമായിട്ട് കാണുന്നത്. അതായത് എന്റെ നൈബറായിട്ടുള്ള ശുഭേച്ചി ഓരോ കല്യാണം കഴിഞ്ഞപ്പോഴായിരിക്കണം കൊണ്ടുവന്ന് നമുക്കിങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു വലിയ സൈസിലുള്ള അരിയുണ്ട. അങ്ങനെയാണ് ഞാൻ ഇത്രയും വലിയ സൈസിലുള്ള അരിയുണ്ട ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ അത്തരത്തിൽ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്ന അരിയുണ്ടയുടെ റെസിപ്പി കണ്ണൂർകാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
കല്യാണം കഴിഞ്ഞ പെൺമക്കളെ വീട്ടിലേക്ക് അമ്മമാർ ഉണ്ടയും കൊണ്ട് കർക്കിടകത്തിൽ പോകുന്ന ഒരു ചടങ്ങുണ്ട് എന്നൊക്കെ കുറച്ച് മുന്നെയാണ് ഞാനും അറിയുന്നത്. അപ്പോൾ ഒരു മാറ്റമൊക്കെ വേണ്ടേ? അപ്പോൾ ഈ കർക്കിടകത്തിൽ ഉണ്ടയൊക്കെ ഇടിച്ചിട്ട് അമ്മക്ക് കൊണ്ട് കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു.
ഈ അരിയുണ്ടയാക്കാനായിട്ട് ഞാനിവിടെ മട്ട അരിയാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ചോറിനൊക്കെ കഴുകുന്നത് പോലെ ഇങ്ങനെ കഴുകിയിട്ട് സ്ട്രെയിനറിലിട്ട് വെച്ചാൽ മതി. വെള്ളം പെട്ടെന്ന് ഡ്രെയിൻ ആയിക്കോളും. അരി ഉരുളിയിൽ വറക്കാന്ന് വിചാരിച്ചു. അപ്പൊ വിറകടുപ്പല്ലേ നല്ലത്. ഇത് ഒരുമിച്ച് വറക്കുന്നതിനെക്കാട്ടിലും നല്ലത് കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കുന്നതാണ്.
തീ ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് ചെയ്താൽ മതി. ഈ ഒരു ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അതിനൊന്ന് പോപ്പ് ചെയ്യാൻ, പൊട്ടി വരാൻ കുറച്ചൊരു ടൈം ഹോൾഡ് ചെയ്യുക. പിന്നെയും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, പോപ്പ് ചെയ്യാൻ കുറച്ചൊരു ടൈം ഹോൾഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് നല്ല പോപ്പ് ചെയ്ത് വരുള്ളൂ. പിന്നെ ലാസ്റ്റോട്ട് എത്തുമ്പോഴത്തേക്ക് ഇതെല്ലാം പോപ്പ് ചെയ്യാൻ തുടങ്ങുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുപോലെ പാത്രത്തിൽ ജസ്റ്റ് നെയ്യ് ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടും അരി വറുത്തെടുക്കാവുന്നതാണേ.
ഇത് വറുത്ത് റെഡിയാകാൻ നേരാണ് നേരം ഇതിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുത്താൽ പണി എളുപ്പമായി. അല്ല, ഏലക്ക പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നീട് ചേർത്ത് കൊടുത്താലും മതി. ഞാനിത് ഈ സമയം തന്നെ ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏലക്ക സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കേണ്ടി വരും. അതിനേക്കാട്ടിലും നല്ലത് ഇതാണല്ലോ.
ഈ ഒരു പരുവത്തിൽ അരി വറുത്തെടുക്കാം. അരി വറുത്തതിൻ്റെ ചൂടൊന്ന് കുറയുമ്പോൾ തന്നെ അത് പൊടിച്ചെടുക്കണം. വറുത്ത ഉടനെ പൊടിച്ചു വെക്കണം. പൊടിച്ചു വെച്ച അരി നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലിട്ട് വെക്കുവാണെങ്കിൽ അത് തന്നെ ഉണ്ടയാക്കണമെന്നില്ല, പിന്നീട് ഉണ്ടാക്കിയാലും മതി. എളുപ്പപ്പണിക്ക് വലിയ ജാറിലാണ് ഞാനത് പൊടിച്ചെടുക്കുന്നത്. പക്ഷേങ്കിൽ അത് കറക്റ്റായിട്ട് പൊടിഞ്ഞിട്ടില്ലായിരുന്നു. അത് ദോശ മാവൊക്കെ അരക്കുന്ന ജാറായതുകൊണ്ട് പുട്ടിനൊക്കെ പോലെ പൊടിഞ്ഞു വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് അരിക്കേണ്ടി വന്നു. പൊടിക്കുന്ന ജാറിലാണെങ്കിൽ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ചെറിയ ജാറാണ്, കുറേ തവണകളായിട്ട് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അരിച്ചെടുത്ത് പൊടിയാത്ത ഭാഗം ഒന്നും കൂടിയും ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടാണ് വീണ്ടും ഞാൻ ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നത്.
ഇത്രയും തരികളുള്ളതൊന്നും ഉണ്ടാക്കാൻ ആവശ്യമില്ല. ഇത് നൂറ് ശതമാനം ഫൈനായിട്ടൊന്നല്ല, എന്നാൽ ഈ ഒരു രീതിക്ക് പൊടിച്ചെടുക്കണം ഈ അരി. പിന്നെ ഇതില്ലേ ഒന്നും കൂടിയും വറുത്തിട്ട് വരാം. പണ്ട് എനിക്ക് ഈ തേങ്ങ പൊട്ടിക്കാനൊന്നും അറിയില്ലായിരുന്നേ. പിന്നെ മനസ്സിലായി ഈ തേങ്ങയുടെ ഈ ഒരു ലൈനില്ലേ, ഇങ്ങനെ വരുന്ന ലൈന്, അതിൽ ഈ കത്തിന്റെ ഈ ഒരു സാധനം വെച്ച് കൊത്തിയാൽ ഇത് പൊട്ടും.
എല്ലാവരും ഇങ്ങനെ തിരിച്ചു കൊത്താനെല്ലാം പറയാറുണ്ട്, പക്ഷെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ പൊട്ടിക്കില്ല. പൊട്ടി പൊട്ടി. തേങ്ങ ചിരകി എടുത്തിട്ട് വരാം, മെഷർമെന്റ് ഒക്കെ പറയാം. തേച്ച് നമുക്ക് ശർക്കര ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ തന്നെ മിക്സിയിൽ ഇടാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എല്ലാവരും കൗണ്ടർ ടോപ്പ് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ ടൈലോ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് വെക്കുന്നതിന് പകരം മറ്റേ ഫാബ്രിക്കേഷൻ്റെത് മാത്രം ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ ധൈര്യമായിട്ട് ഇരിക്കാനും പറ്റില്ല. അതുകൊണ്ട് എന്ത് തന്നെയാലും ഇതിന്റെ ഒരു സ്ട്രെങ്ത് അതിനൊന്നും കിട്ടൂല. ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ ടൈലൊക്കെ വിരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നമുക്ക് ചെറിയ ലൈഫ് ഉണ്ട്, പിന്നെ നമുക്ക് ടെൻഷനോടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഓർമ്മ വന്നോണ്ട് പറഞ്ഞത്, ഇപ്പൊ അതൊരു ട്രെൻഡാണ്. ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ഗ്ലാസോളം ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഗ്ലാസ്സിന് മധുരം പോരാന്ന് തോന്നിയിട്ട് അര ഗ്ലാസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഫൈനായിട്ട് എന്നല്ല, ജസ്റ്റ് ഇതുപോലെ ആ തേങ്ങയുടെ പാലൊക്കെ ഇളകി വരുന്ന രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ഒരു ഗ്ലാസ് പൊടി എടുത്ത് വെച്ചില്ലേ, അതിന്ന് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് ഒന്ന് അടിച്ചു വരാം. പിന്നെ അത് ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ പിന്നെയും ചേർത്ത് അടിച്ചു വരാം. ഒരുപാട് ടൈറ്റ് ആക്കണ്ട, അത് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കണം. എനിക്കിതിൻ്റെ മെഷർമെൻ്റ് അറിയൊന്നുമില്ല. അരിയാണോ അരിപ്പൊടിയാണോ തേങ്ങയാണോ, ശർക്കര എന്തായാലും കൂടുതൽ വേണ്ടെന്നറിയാം. അരിപ്പൊടിയും തേങ്ങയും, അരിപ്പൊടി കൂടുതൽ വേണ്ടി വരുന്ന തോന്നുന്നേ, നോക്കാം. പൊടി ഒരു ഗ്ലാസ് ഇട്ടപ്പോഴും ഇത് തിക്കായിട്ടില്ലേ, പക്ഷെ ഒരു ഗ്ലാസ് ഇട്ടത് ഞാൻ ടൈറ്റ് ആയിട്ടില്ല, ലൂസായിട്ടാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇത്ര മതിയായിരിക്കും. ഇനി അരിപ്പൊടി ചേർക്കട്ടെ. അല്ല, ഇത് നല്ല പവറുള്ള മിക്സി ആണെങ്കിൽ ഒന്നും കൂടി ഇത് കറക്കിയാൽ കറക്റ്റായിട്ട് ഇത് ഇവിടുന്ന് തന്നെ ഉരുട്ടാൻ പറ്റുന്ന രീതിക്കായി വരും. പക്ഷേങ്കിൽ ആ മിക്സിക്ക് അത്ര സ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാൻ ഇത്രയേ ആക്കിയെടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ട്രിപ്പൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കുന്നതിന് കുഴപ്പമില്ല. ഇത്രയും ഉണ്ട മിക്സിയിൽ നിന്ന് അടിച്ചാലും മിക്സ് ഇതുപോലെ ചെയ്താലും മിക്സീൻ്റെ പണി ഒരുങ്ങും. ഉണ്ണിയപ്പത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടാക്കി ഉടനെ കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ലാത്ത സാധനമാണ്. എന്നാൽ ഈ ഉണ്ടയുടെ കാര്യം, ഇതുണ്ടാക്കി ഉടനെ കഴിക്കാൻ ഒടുക്കത്തെ ടേസ്റ്റാണ്. എനിക്ക് ഉണ്ട ഇഷ്ടമല്ല, പക്ഷെ ഉണ്ടാക്കിയപ്പോൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മ അപ്പോഴും ചൂടോടെ വേണ്ടിയിട്ട് വാന്ന് പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കിയപ്പാട് എനിക്കത് തരും. അപ്പൊ മാത്രമേ ഞാനത് കഴിക്കാറുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ടേസ്റ്റാണ് ഉണ്ടാക്കിയപ്പാട് കഴിക്കാൻ. അല്ലാണ്ട് ഇത് കഴിക്കുമ്പം ഇത് കട്ടയായി പോകും, കുറച്ച് ടൈറ്റ് ആകും. അപ്പൊ പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പം വെറുതെ കഴിക്കാനും ഇത് കഴിച്ചു തീർക്കാതുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ.
ഇതിപ്പം നല്ല നനഞ്ഞ പൂഴി പോലെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ ഇരിക്കുമ്പം ഉരുട്ടിയാലേ ഇത് കഴിക്കുന്ന ടൈം ആകുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് അവേഴ്സൊക്കെ കഴിയുമ്പം നല്ല കട്ടി. ഇപ്പം ഇത് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്, ടൈറ്റ് ഒന്നുമല്ല, സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഉരുട്ടി കുറച്ച് നേരം കഴിഞ്ഞാൽ ഇത് നല്ല ടൈറ്റ് ആകും. ഇതുണ്ടാ പിന്നെ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ സെർവ് ചെയ്യാം. ആദ്യം തന്നെ ഉരുട്ടുമ്പോൾ ഷേപ്പ് ഒന്നും കിട്ടില്ല. പിന്നെ കുറച്ച് ലാസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് സെറ്റ് ആകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ തടവിയിട്ട് ആക്കുമ്പോൾ നല്ല ഉണ്ടയായിട്ട് വരുന്നുണ്ട്. പിന്നെ ആ മസാല ദോശേൻ്റെ ഒക്കെ റൂള് ഈ ഉണ്ടയിൽ അപ്ലൈ ചെയ്താൽ നല്ലതായിരിക്കും. കാരണം ഉണ്ടാക്കിയിട്ട് ഉടനെ കഴിക്കും. ഇത് ഏറ്റവും ടേസ്റ്റ് ആയിരിക്കുന്നത് ഈ ഒരു ടൈമിലാണ്. ഒടുക്കത്തെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. ഉണ്ട ഇഷ്ടമില്ലാത്ത എനിക്ക് പോലും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണിത്. അത് ഉണ്ടാക്കേണ്ട പോലെ ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ നാളെ കഴിക്കുമ്പം ഇത്രയും എക്സ്പെക്ട് ചെയ്യരുത്. ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കാൻ ശ്രമിക്കണം. അങ്ങനെ കിട്ടുവാണെങ്കിൽ സൂപ്പറാണ്.
എല്ലാം തുറന്നു നോക്കിയേ.
എന്ത് വെല്ലുണ്ടിയാ?
വാഴയിലയിലാണ് ഈ അരിയുണ്ട ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുന്നത്. ഇതിൻ്റെ മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് തേങ്ങ, ഒരു ഗ്ലാസ് ശർക്കര പൊടിച്ചത് എന്ന രീതിക്ക് അപ്രോക്സിമേറ്റ് അളവെടുക്കാവുന്നതാണ്. പിന്നെ മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചെയ്യാം. പിന്നെ അരിപ്പൊടി മിക്സ് ആക്കുന്ന ടൈമിന് ഒരുപാട് ടൈറ്റ് ആക്കരുത്. അങ്ങനെയാണെങ്കിൽ ഉണ്ട ഒരുപാട് ഡ്രൈ ആയിട്ട് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഇല്ലാതെ വരും. ഉണ്ടയാക്കാൻ ഏറ്റവും നല്ലത് മട്ടേരിയാണ്. പൊടിയരി ഉണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ പൊടിയരി ഉപയോഗിക്കാം. തേങ്ങയും ശർക്കരയും മാത്രമല്ല, അതിൽ കുറേശ്ശെയായിട്ട് അരിപ്പൊടിയും ഇട്ട് മിക്സിയിൽ തന്നെ കറക്കി കറക്കി എടുക്കുകയാണെങ്കിൽ പണ്ട് ഉരലിൽ ഇടിച്ച ഉണ്ടയുടെ ടേസ്റ്റിൽ ഇപ്പോഴും നമുക്ക് ഉണ്ട കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കണ്ണൂരുകാരുടെ അരിയുണ്ടയുടെ വിശേഷങ്ങൾ. വീഡിയോ യൂസ്ഫുള്ളായി ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഉണ്ടയൊക്കെ ഉണ്ടാക്കുന്ന നേരം ഒന്നും കൂടിയും കണ്ടു നോക്കാനും ഇതുപോലുള്ള വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് വീണ്ടും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.